ഒരു മായവും മന്ത്രവും ഇല്ലാതെ നമ്മൾ കാട്ടിൽ കയറി നല്ല അടിപൊളി ഫ്രഷായിട്ടുള്ള kaattuthen എടുത്ത് കഴിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കഴിച്ചത്, എങ്ങനെയാണ് കഴിച്ചതെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ഒരു വിളയിൽ നിന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു കാഴ്ച കണ്ടു. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് സംഭവം. ഇതാണ് പെരുന്തേനീച്ച, അല്ല കാട്ടു തേനീച്ച കൂട്ടം എന്ന് തന്നെ പറയാം.
ഉണ്ണി എത്രടാ ഉണ്ണി?
ചെറിയൊരു കൂടാണ്, വളരെ ചെറിയൊരു കൂടാണ്. നമ്മുടെ ഉള്ളം കയ്യിലൊക്കെ നിൽക്കാൻ കണക്കിനുള്ള വളരെ ചെറിയൊരു കൂടാണ്. സ്ഥലമെന്ന് പറഞ്ഞാൽ മങ്കയത്ത്. മങ്കയത്ത് ഞങ്ങൾക്ക് ചെറിയ കുറച്ച് വസ്തുവുണ്ട്. അപ്പോൾ ആ വസ്തുവിലെ കാടൊക്കെ വെട്ടി തെളിക്കാൻ പോയപ്പോൾ അവിടെയാണ് ഈ ഐറ്റം കണ്ടത്. അപ്പോൾ ഇത് എടുക്കാൻ നമുക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. കാര്യം ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പണിയാണ്. ഈ തേനീച്ചയുടെ കുത്തെങ്ങാനും കിട്ടിയാൽ മരണം വരെ സംഭവിച്ചു. അപ്പോൾ നമ്മുടെ മനുച്ചേട്ടൻ അതിസാഹസികമായിട്ട് നമുക്ക് ആ തേനീച്ച കൂട് നമുക്കിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ കുറേ നേരത്തെ പരിശ്രമത്തിൽ തേനൊക്കെ ഓടിച്ച് തലയിൽ തുണിയൊക്കെ ഇട്ട് ഭയങ്കര സാഹസികമായിട്ടാണ് എടുത്ത് തന്നത്. ഇതാണ് തേനീച്ച കൂട്. ആദ്യമായിട്ടാണ് നമ്മുടെ കാട്ടിൽ, വളരെ ചെറുതാണ്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളം കയ്യിൽ നിൽക്കുന്ന തേ ആ അത്രയേ ഉള്ളൂ സൈസ്. ആദ്യമായിട്ടാണ് അപ്പോൾ ഇങ്ങനെ ഒരു തേനീച്ച, ചെറുതാണെങ്കിലും ആ ഒരു തേനീച്ചയുടെ കൂട് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ആ ഒരു തല പോലെ കാണുന്ന ഭാഗത്ത് നിറച്ച് തേനാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു തേനിൻ്റെ ടേസ്റ്റൊന്നുമല്ല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു ടേസ്റ്റാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തേനെന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് കഴിക്കുമ്പം തന്നെ മടുത്തു പോകുന്നൊരു ടേസ്റ്റാണ്. പക്ഷേ ഇത് എത്ര കഴിച്ചിട്ടും മടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വയറ് നിറച്ച് തേൻ കുടിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഫ്രഷായിട്ടുള്ള kaattuthen നമ്മൾ കഴിക്കുന്നത്. ഒരു രക്ഷയില്ലാതെ ഞാൻ, ഉണ്ണി, ആൻസി നമ്മളെല്ലാവരും വയറ് നിറച്ച് kaattuthen കുടിച്ചു. അപ്പോൾ ഇതുപോലെ ഒന്നുകൂടെ അവിടെ എവിടെയോ നിപ്പുണ്ട്, അവിടെ എവിടെയെല്ലാം നമ്മൾ കണ്ട് വച്ചിട്ടുണ്ട്, അത് നമ്മളെടുക്കും. അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ള ആ ഭാഗമൊന്നും കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ആ ഒരു ഹെഡ് പോലെ വരുന്ന ആ ഒരു ഭാഗത്താണ് തേനുള്ളത്. അപ്പോൾ അതെല്ലാം നമ്മൾ കഴിച്ചു. ബാക്കി ഭാഗത്ത് തേനീച്ചയുടെ ലാർവയും അതിൻ്റെ കൂടുമാണുള്ളത്. അപ്പോൾ kaattuthen ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് പറയുക. നമ്മളിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ട് ചെറിയ ആക്രാന്തം ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ല. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അജാതി ടേസ്റ്റാണ്. തേനീച്ച കൊണ്ട് ഏറ്റവും മുകൾ ഭാഗത്താണ് തേന് കാണുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗം നമ്മളങ്ങ് ഉപേക്ഷിച്ചു. തേൻ ഏകദേശം എല്ലാം കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത തേനീച്ച കൂട് എടുക്കാനുള്ള ആ ഒരു പരിപാടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ കാട് നമ്മൾ ഒരുപാട് വെട്ടിത്തെളിച്ചു. ഒരുപാട് കാടായിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നു. വന്ന് നോക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് കാട് കയറി കിടന്നു. അപ്പോൾ ഇവിടെ വന്ന് വന്നപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ കേട്ട് അതിനെ വെട്ടി ക്ലീനാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു തേനീച്ച കൂട്ടം കണ്ടത്.
നിങ്ങളിതുപോലെയൊക്കെ വല്ല ട്രക്കിങ്ങിനോ വല്ലതൊക്കെ കാട്ടിൽ പോകുമ്പം തേനീച്ച കൂട്ടത്തെ കാണുന്നുണ്ടെങ്കിൽ വളരെ സേഫ്റ്റി ആയിട്ട് മാത്രമേ എടുക്കാവൂ. ഇതിപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു തോർത്തുണ്ട്. ആ തോർത്ത് വെച്ച് തല മൊത്തവും പൊതിഞ്ഞാണ് നമ്മൾ ആ തേനീച്ചയെ പതുക്കെ തട്ടി മാറ്റി തട്ടി മാറ്റി ഒരു കൊത്തുപോലും കിട്ടാതെ വളരെ സുരക്ഷിതമായിട്ട് എടുക്കുന്നത്.
പേടിപ്പിച്ചാ
അപ്പോൾ തേനീച്ച എടുക്കുന്നതിന് നമ്മളെ മനുഷ്യേട്ടൻ എക്സ്പെർട്ട് ആയതുകൊണ്ടാണ് ഇത് പറ്റുന്നത്. അല്ലാതെ ആണെങ്കിൽ ഇപ്പം ഞാൻ വല്ലതും ആണെന്നുണ്ടെങ്കിൽ പേടിച്ച് മാറി നിൽക്കേ ഉള്ളൂ. അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ് ഈ തേനീച്ച. മരണം വരെ സംഭവിക്കുക, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമ്മളെ പത്രത്തിലൊക്കെ കണ്ട തേനീച്ച കൊട്ടി കൂട്ടത്തോടെ വന്ന് ആക്രമിച്ച് കടന്തയൊക്കെ കൂട്ടിൽ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച വാർത്തകളൊക്കെ നമ്മൾ പത്രത്തിൽ കാണാറുണ്ടല്ലോ.
ഇപ്പൊ ഇതിൽ കൊത്തി താഴെ ഇട്ടേനെ.
അപ്പോൾ അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഈ ഒരു സാധനം കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നേരത്തെ കിട്ടിയതിനേക്കാളും അല്പം കൂടെ വലിപ്പമുള്ള ഒരു തേനീച്ച കൂടാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എന്തായാലും ഇത് കഴിക്കാൻ പോകുന്നില്ല, ഇതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇതുകൂടെ പൊട്ടിച്ച് ഇവിടെ വെച്ച് തന്നെ കഴിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹമുണ്ട്.
ഇതിലൂടെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
പക്ഷേ എന്തായാലും കുടിക്കുന്നില്ല. ഉണ്ണി അവൻ്റെ കയ്യിൽ വെച്ചിട്ട് ഇവിടെ വെച്ച് കുടിക്കാൻ വേണ്ടി നല്ലപോലെ നോക്കി. പക്ഷേ ഞാനാണ് സമ്മതിക്കാതെ ഇത് വീട്ടിൽ കൊണ്ട് പോകാൻ പോകുന്നത്. ചെറിയ ചെറിയ തേനീച്ചകൾ ഇപ്പോഴും അതിൽ ഇരിപ്പുണ്ട്. അപ്പോൾ കടിയൊന്നും കിട്ടാത്തത് കൊണ്ട് ആ തേനീച്ചയൊക്കെ അതിൻ്റെ ഇരിപ്പുണ്ട്. അതിൻ്റെ ആ മുകളിലെ ഹെഡ് പോലെ കാണുന്ന ഭാഗത്ത് മാത്രമേ തേനുള്ളൂ. താഴോട്ട് കാണുന്ന ഭാഗത്തൊന്നും തേനില്ല. നമ്മുടെ തേനീച്ചയുടെ ലാർവകളും അത് പുതുതായിട്ട് കൂടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വരികയാണ്. അപ്പോൾ ഇത് എത്രയോ ദിവസത്തെ അവരുടെ പരിശ്രമമാണ് ഇത്രയെങ്കിലും ആക്കി തേൻ ശേഖരിച്ച് വച്ചിരിക്കുന്നത്. നമ്മൾ ഒറ്റ നിമിഷം കൊണ്ട് അതെല്ലാം നശിപ്പിച്ച് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന തേന് നമ്മൾ കഴിക്കുന്നൊന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്.
കുടിക്കാൻ പോ, പോടാ, ഫ്രഷ് സാധനം.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.